Guys, welcome to our family. അപ്പം ഞാൻ ഒറ്റയ്ക്കായിട്ട് വീഡിയോ എടുക്കാൻ വരുന്നത് വേറൊന്നുമല്ല, എനിക്ക് കുറേ കമൻറ്റായിട്ട് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ സന്തോഷ് തോപ്പിൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, പുള്ളിയുടെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം വല്ല നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നന്നാവൂല എന്ന് ഒരൊറ്റൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കമൻറ്റ് ഞാൻ എനിക്ക് വേറൊരു കമൻറ്റ് ഇട്ടിട്ടും എനിക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല, പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരൊറ്റ കമൻറ്റ് കൊണ്ട് എനിക്ക് പറയാനുള്ള ഒന്നെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. പുള്ളി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയൊക്കെ പഠിക്കാൻ പോണ കാലത്ത് പഠിച്ചു നടന്നിരിക്കണം, എനിക്ക് നല്ലൊരു സർക്കാർ ജോലി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഈ സർക്കാർ ജോലിയൊക്കെ പോകാൻ നിസ്സാര ടൈം മതി. മനുഷ്യന്മാരാണ്, ഒന്ന് കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ പോണ ജീവിതങ്ങളാണ്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ വയനാട് ദുരന്തങ്ങളൊക്കെ. എത്ര മലക്ക് മേലെ ഇട്ടെന്ന് വെച്ചിട്ടും ഒരു ഇതില്ല. ഇപ്പം എറണാകുളത്തിനും ഒരു ഗ്യാരണ്ടി ഇല്ല, കാരണം എപ്പോഴാണ് മുല്ലപ്പെരിയാർ പൊട്ടണമെന്നറിയില്ല. ഇപ്പം ഇയാൾ പറഞ്ഞ കൂട്ടി ഇയാളുടെ വീട് എറണാകുളത്തായിരിക്കാം ചിലപ്പോൾ. ഏ എറണാകുളത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ മുല്ലപ്പെരിയാർ ഡാം പൂട്ടിക്കഴിഞ്ഞാൽ എല്ലാ സർക്കാർ ജോലിയും പോവും, മണ്ണിനടിയിലാവുകയും ചെയ്യും. മണ്ണിനടിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സർക്കാർ ജോലി ഉണ്ടാവില്ല. എന്തൊക്കെ ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മൊത്തം മണ്ണിനടിയിൽ പോകുമ്പോൾ ഉണ്ടാവണ വിഷമം. ഞങ്ങൾക്ക് ആ വിഷമം ഉണ്ടാവില്ല, കാരണം ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം പോകുമ്പോൾ എന്തായാലും നിങ്ങൾ ദണ്ണിക്കും ഒരു കാലത്ത്. കാരണം ഞങ്ങൾ ജീവിതത്തിൽ ഒന്നും ആവാൻ പോണില്ല എന്ന് നിങ്ങളല്ലേ തീരുമാനിക്കണത്. ഇപ്പം ഞാനിത് വന്നത് എനിക്ക് നമ്മളൊരാളായിട്ടുണ്ട് നന്നാവില്ല ജീവിതത്തിൽ. എന്താണ് ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് കട്ടുപറിക്കാനോ അല്ലെങ്കിൽ കൈയിട്ട് വാരി തിന്നാനോ ഒന്നും ഞാൻ ചെന്നിട്ടില്ല. പക്ഷെ എന്തിന് ഏ നന്നാവില്ല എന്ന് പറയണ എന്ത് കാര്യത്തിനാണ് ഞാൻ ആലോചിക്കണത്. സത്യം പറഞ്ഞാൽ നമ്മൾ പറയണതിനും നിൽക്കണം, എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടോട്ടെ, പക്ഷെ ജീവിതത്തിൽ നന്നാവില്ല എന്ന് പറയുന്ന കുറേ അലവലാദികളുണ്ട്. നമ്മുടെ നാട്ടുകാരും ബന്ധുക്കളും അടക്കം പറയുന്ന പോലെ ഈ ഒരു നാറി ഞാൻ പറയട്ടെ, ഈ ഒരു നാറി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഇവൻ്റെ വീട്ടിൽ ഞാൻ കൈയിട്ടാൻ ചെല്ലത് ചെന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം. എന്തിന് കടന്നുണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ജീവിതം നന്നാവാൻ പോണില്ല. ഇവനൊരൊറ്റ സർക്കാർ ജോലി ഉണ്ടെന്ന് പറഞ്ഞുള്ള അഹങ്കാരമുണ്ട്. ഏ പഠിച്ച് ഈ ഇവൻ്റെ വീട് കെട്ടിക്കൊടുത്തതും ഒരു കൽപ്പണിക്കാരനാണ്. ഞാനൊരു കൽപ്പണിക്കാരൻ്റെ മോളാണ്, അതുകൊണ്ട് പറയണത് പന്ത്രണ്ട് നില ഇരുപത് നിലയുടെ മുകളിൽ കയറിക്കൊണ്ട് എൻ്റെ അച്ഛൻ പണിയെടുക്കണത് എനിക്കറിയാം. ആ ഒരു പണിയുള്ളതുകൊണ്ടാണ് ഇന്ന് ഫ്ലാറ്റുകളും ഇന്ന് പലതും പോന്നുള്ളത്. നിൻ്റെ വീടടക്കം പോന്നുന്നത് ഒരു കൂലിപ്പണിക്കാരനാണ്. അതിലൊരു സർക്കാർ ജോലി ഉണ്ടെന്നും പറഞ്ഞിട്ട് പോയി അവിടെ പോയി ഇവിടെ പോയി ഇരുന്നുകൊണ്ട് കുറേ ഫയലിട്ട് കുത്തിയിട്ട് അത് വലിയ സർക്കാർ ജോലി ഒന്നാവില്ല. കഷ്ടപ്പെടേണ്ട വില നീ അറിയണം. പറഞ്ഞിട്ടല്ലേ ഇപ്പം ഈ പോണ സ്വിഗ്ഗി എന്ന് പറഞ്ഞ വർക്കുണ്ടല്ലോ, മഴയത്തും വെയിലത്തും ഓരോരുത്തർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും ഉണ്ടാവണുണ്ടല്ലോ ഓടി, അതിനൊരു വിലയുണ്ട്. അത് ആ വർക്കിനിറങ്ങി ഒരു ദിവസം പൊരു വെയിലത്തും മഴയത്തും കിടന്ന് അധ്വാനിക്കണം. അപ്പോഴറിയുള്ളൂ എൻ്റെ ദണ്ണം എന്താണെന്ന്. പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു കുഞ്ഞിക്കൊച്ചുണ്ട്, ഒരു പെൺകൊച്ചുണ്ട്, ഇച്ചിരി വലുത്, ഒരു അത്യാവശ്യം ഇത്തിരി മുതിർന്നൊരു ആൺകൊച്ചുമുണ്ട്, ഒരു ഭാര്യയുണ്ട്. ഞാൻ അവരെ പറയുന്നില്ല, കാരണം ഈ അവരെന്തേലും ആയിക്കോട്ടെ. കാരണം അവരുടെ സ്ത്രീ ഈ സ്ത്രീധനമൊക്കെ കിട്ടിയിട്ട് ഇയാൾ ജീവിക്കണമെന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ. എൻ്റെ വീട്ടിൽ എനിക്കൊരവസ്ഥ ഉണ്ടായില്ല. എൻ്റെ അച്ഛൻ ഒരു പാവപ്പെട്ട ആളായിരുന്നു, ഞാൻ കെട്ടിയ ഒരാൾ പാവപ്പെട്ടവനായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതൊന്നുമില്ലേ, നന്നാവില്ല നന്നാവില്ല എന്ന് പറയാൻ ഇയാൾ ആരാ? ഏ ദൈവമൊന്നുമല്ലല്ലോ. ഈ പറഞ്ഞ ആളുടെ ഒരൊറ്റ കാലടറിയാൻ മതി. എത്ര പേരാ ജോലി ചെയ്തിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ ഒരു ദുരിതങ്ങളിൽ ഇപ്പം തന്നെ വാർത്തയിൽ ഞാൻ കണ്ടു, അറുപത് പവനും ഏലക്കയുടെ വിറ്റ പൈസയൊക്കെ കൂടി വീട്ടിലുണ്ടായിരുന്നു, അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു. എന്ന് ആലോചിച്ച് നോക്കി, ഈ ഇപ്പോൾ ഒരു പവൻ എത്ര രൂപയുണ്ട്? അറുപത് പവനും ഇത്രയും വലിയ അയാൾ സമ്പാദിച്ചത് മൊത്തം മണ്ണിൻ്റെ അടിയിൽ പോകുമ്പോൾ അയാൾക്ക് ഉണ്ടാവണ വിഷമം. നമ്മൾ ഒരാളെ കളിയാക്കുമ്പോൾ പരിഹസിക്കുമ്പോൾ നാളെ അത് തിരിച്ച് കിട്ടുമെന്ന് നമ്മൾ ഓർക്കണില്ല. അത് ദൈവം ഉണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടും, അത് ഉറപ്പുള്ള കാര്യം. കാരണം ഒരു ഒരു അയാളുടെ വീട്ടിൽ കയറി കക്കയിലോ തിന്നലോ അയാളുടെ തട്ടിപ്പറിച്ച് തിന്നലോ എല്ലാം ചെയ്യാത്ത ഞങ്ങളെ നന്നാവില്ല എന്ന് പറയണ അയാൾ ആരാ? ഞാൻ ഇപ്പം ഇത് പ്രതികരിച്ചത് ഇതിൻ്റെ കുറേ കമൻറ്റുകളുണ്ടാവും അയാളുടെ. എനിക്കൊരു വിഷയവും വിഷയവും എനിക്കിതില്ല. കാരണം ഞങ്ങളയാളുടെ കൈയിട്ട് വാരാനോ നിൽക്കുന്നില്ല. അയാൾ ആദ്യത്തെ ഒരു ഫോട്ടോ ഞാൻ പ്രൊഫൈൽ കണ്ടപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് ആ സന്തോഷ് തോപ്പിൽ എന്നും പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്തു. അയാളുടെ ഭാര്യയും അയാൾ നിൽക്കുന്ന ഫോട്ടോകളും അയാൾ നിൽക്കുന്ന പോസുകളും അയാൾക്കുള്ള ഭാര്യേനെ കെട്ടിപ്പിടിക്കാനും എല്ലാം അയാൾക്കുണ്ട്, അവകാശമുണ്ട്. എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിക്കാനോ ഒന്ന് സംസാരിക്കാനോ വെക്കുമ്പോൾ അത് നിയമവിരുദ്ധം. അയാൾക്ക് എന്ത് പോസിൽ വേണമെങ്കിലും കണ്ണട വെച്ച് എന്ത് പോസിൽ വേണമെങ്കിലും ഇരുന്ന് ഫോട്ടോ എടുക്കാനും എന്ത് ഇതുണ്ടെങ്കിലും എടുക്കാം. പിന്നെ അയാളുടെ ഭാര്യയുടെ അത്രയും പ്രായം എനിക്കില്ല, എന്നെ തള്ളേന്ന് വിളിക്കുന്നുണ്ട്. അയാളുടെ ഭാര്യയുടെ അത്രയും പ്രായം എനിക്കില്ല തള്ളേന്ന് വിളിക്കാൻ, ഒന്നാമത്തെ കാര്യം. പിന്നെ അയാളുടെ ഭാര്യക്ക് എന്താണ് കുറച്ച് നിറമുണ്ട് വെളുപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ഇച്ചിരി പറയാനുള്ള ഇപ്പോഴത്തെ കാലമല്ലേ, ഒന്ന് ഇടിമിന്നലേറ്റാൽ മതി ഇതൊക്കെ പോകാൻ. അതുകൊണ്ട് അയാളുടെ ഭാര്യയ്ക്ക് കുറച്ച് വെളുപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ള പെണ്ണുങ്ങളെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കണ അത്ര നല്ല കാര്യമൊന്നുമില്ല. കാരണം ഈ നിൽക്കുന്നൊരു സൗന്ദര്യം പോലും പോകാനായിട്ട് ഒരു നിമി ചെറിയൊരു നിമിഷം മതി. എത്ര വലിയ കാണാൻ ഭംഗിയുള്ള ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതും ആ ഒരു ഭാര്യേനെ വെച്ചിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെ കമ്പയർ ചെയ്തെന്ന് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ട്, കറുത്ത പെണ്ണുങ്ങളെ കണ്ടിട്ട് അയാളുടെ ഭാര്യയുടെ അത്രയും തൊലി വെളുപ്പുണ്ടെന്നും പറഞ്ഞ് മറ്റുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ അത് അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരാളുടെ ഇത് നോക്കുമ്പോഴേ ചെകഞ്ഞെടുക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമില്ല. പിന്നെ എന്നെ തള്ളേന്ന് വിളിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ ഗൈസ്.
നമ്മളൊരു പരിധി ഉണ്ടല്ലോ നമ്മൾ കേൾക്കുന്നത്. നമുക്ക് വേറൊരു മെസ്സേജ്, നമുക്ക് തെറി വിളിച്ചാൽ പോലും എനിക്ക് ഇത്രയും വിഷമം വരില്ല. തെറി വിളിച്ചാലും എന്തും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഗതി പിടിക്കാൻ ഗതി പിടിക്കില്ല എന്ന് തന്നെ നമ്മൾ പറയുമ്പോൾ നമുക്ക് നമുക്കത് കേൾക്കുമ്പോൾ നമ്മൾ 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 നാളത്തേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. നമുക്ക് നാളത്തേക്ക് നമുക്കൊരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു വരുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരും തെറി എന്ത് വേണേലും ആയിക്കോട്ടെ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഗതി പിടിക്കാൻ പാടില്ല. അയാൾക്കുള്ള സർക്കാർ ജോലിയുടെ ഒരൊറ്റ അംശം കൊണ്ടാണ് അയാൾ ഈ കിടന്ന് വെല്ലുവിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ ഞങ്ങളെപ്പോലെ ഉണ്ടാവുന്ന പാവങ്ങൾ എത്ര പേരാണ് സ്വിഗ്ഗി സൊമാറ്റോയിൽ അതുപോലെ തന്നെ പല ഡെലിവറിക്കായിട്ട് നടക്കുന്ന എത്ര പേരുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതിലെല്ലാം നടക്കുന്നുണ്ടല്ലോ. എത്ര പേർക്കുണ്ടാവണ വിഷമങ്ങളുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അവർക്കറിയാൻ പറ്റും. കാരണം ഓരോ പണിക്കും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോ സെപ്റ്റിക് ടാങ്ക് കഴുകുന്ന ആൾക്ക് വരെയും, എൻ്റെ ഭർത്താവ് സെപ്റ്റിക് ടാങ്ക് വരെയും കഴുകാൻ പോയിട്ടുള്ള ഒരാളാണ്. അതിനൊരു നാണക്കേടും ഉണ്ടാക്കിയിട്ടില്ല. ഇവരുടെയൊക്കെ ഒരു വിചാരമുണ്ട് സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ പൂർണ്ണമായുള്ള ഇതുണ്ട്. പക്ഷേ ഉണ്ടല്ല, സർക്കാർ ജോലിക്ക് മാത്രം നടന്നെങ്കിൽ ബാക്കിയുള്ള ജോലിക്ക് എന്ത് പ്രാധാന്യമാണ്? ഏഹ് ഇവരെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ സർക്കാർ ജോലി ഉള്ളവർക്കാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതെന്നാണ് എല്ലാവരുടെയും ചിന്ത. എനിക്ക് പക്ഷേ എനിക്ക് സർക്കാർ ജോലി, എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഫുഡ് ഡെലിവറിക്ക് പോകുന്നുണ്ടെങ്കിലും അതുപോലെ മറ്റുള്ളവർ അത് നിർത്തി വെക്കുകയാണെങ്കിൽ ഈ ഒരു ആപ്പ് ഈ ഒരു ആപ്ലിക്കേഷൻ നഷ്ടപ്പെടും. മറ്റുള്ളവർക്ക് ഫുഡും എത്തിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലത്തെ ഓപ്ഷൻ നല്ലതാണ്. കാരണം വീട്ടിലിപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. അത് ഈ മഴയത്തും ഇടിവെട്ടണ സമയത്തൊക്കെ നമ്മൾ വീടിനകത്തിരിക്കുമ്പോൾ തന്നെ ഇടിവെട്ടുമ്പോഴൊക്കെ നമ്മൾ പേടിച്ച് വിറച്ചിരിക്കണം. ഇവർ റോട്ടിലിറങ്ങിയിട്ട് ഇവർ പോകുമ്പോണ്ടാവുന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇവരെ കാത്തിരിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ നേരം വെളുത്ത് പോകുമ്പോൾ രാത്രി അവർ ഭക്ഷണം കൂടി കഴിക്കാണ്ട് വെള്ളം കൂടി കഴിക്കാണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക് കയറി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. സർക്കാർ ജോലിക്ക് മാത്രമല്ല, നമ്മളുടെ സാധാ ജോലിക്കുണ്ട് അതിൻ്റേതായ ഒരു കാണ കോരുന്ന ആളായിക്കോട്ടെ, അവർക്ക് പോലും അവരുടെ അധ്വാനത്തിലുണ്ടാക്കുന്ന വേർപ്പാണ് അവരുടെ പണമെന്ന് പറയണത്. ഇതൊന്നും പോകാനായിട്ട് ഒരു നിമിഷം മതി. ഇവർ നിൽക്കുന്ന വീട് വീടൊന്നും ഇടിഞ്ഞു പൊളിഞ്ഞു വീണുണ്ടല്ലോ അവരെ സമ്പാദ്യം മൊത്തം അവിടെ പോവും. ദൈവം എന്ന് വെച്ചാൽ നമ്മളെ പന പോലെ വളർത്തും. നമ്മളെ എന്താ പറയുക, ഒരു രൂപ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ആൾക്കാരോട് ഇല്ല ഇല്ല എന്ന് പറയും. പക്ഷെ അവർ മരിക്കുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ഓരോരുത്തർ അനുഭവിക്കണത്. ഓരോ എത്ര പൈസ ഉള്ള ആൾക്കാരാണെങ്കിലും ആ ഉരുൾപൊട്ടൽ വന്നപ്പോൾ ഇപ്പോൾ വസ്ത്രത്തിനും കുടിക്കാനൊരു തുള്ളി വെള്ളത്തിനും കൊണ്ട് കൊതിക്കുന്നുണ്ട് അവർ. അതാണ് ജീവിതം. എന്നാണ് നമ്മൾക്ക് ഇതൊന്നും മാറി മറിയണമെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഒരാളുടെ ഇതല്ല. എനിക്കിപ്പോൾ വേറെ എന്തായിക്കോട്ടെ, ഇതിപ്പോൾ ഒരു ഈ ഒരു ഒരൊറ്റ ഡയലോഗിലാണ് എനിക്ക് എനിക്കിത് പ്രതികരിക്കണമെന്ന് തോന്നിയത്. കാരണം നന്നാവില്ല, ജീവിതത്തിൽ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ പ്രതികരിക്കണം തോന്നിയത്.
അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങളാരും എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ എനിക്ക് അയാളോടല്ല നിങ്ങളോട് ഇത് കാണുന്ന വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും നിങ്ങൾ നിങ്ങളാവാൻ നിൽക്കുക, അല്ലാണ്ട് മറ്റുള്ളവർ ഒരിക്കലും ശപിക്കാനോ കുത്തുവാക്കുകളോ ഒരിക്കലും നിൽക്കാണ്ടിരിക്കുക. കാരണം നാളെ നമ്മളുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കാരണം എല്ലാ ജോലിക്കും അതിൻ്റേതായ മൂല്യമുണ്ട്. ഇപ്പം നാളെ നമ്മളെങ്ങനെയാവും എങ്ങനെയാവണമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ചോറ് കൂടി കിട്ടാത്തൊരവസരം ഉണ്ടാവും, അന്നം കിട്ടാതെ കിടക്കുന്ന എന്താ പറയുക വിശന്ന് വലഞ്ഞിടക്കുന്ന ഒരു സമയം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ വില തലം തരം താഴ്ത്തി സംസാരിക്കാണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ബായ്.